ടുത്ത് വേണ്ട ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല വേറെ അദ്ദേഹം ഗുരുവായൂർ ഒന്നാം തീയതി ആയിട്ട് സന്ദർശനത്തിന് പോയതാണ് ഇന്നിപ്പോ രാവിലെ ജാഥ ഒന്നും ഇല്ല പിന്നെ അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതി പോകുന്ന ആളാണ് അദ്ദേഹം പോലെ നിങ്ങൾക്ക് ഇതൊക്കെ അല്ലേ വേറെ വാർത്ത എന്തെല്ലാം കാര്യങ്ങൾ രാജ്യം എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല ഇല്ല രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട എന്നെ കാണാൻ വരണ്ട ഇത്ര അതൊന്നും ഈ ചോദ്യം ഒന്നും എന്നോട് ചോദിക്കണ്ടോട് ചോദിക്കണ്ട നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചുണ്ട് കോൺഗ്രസിൽ വല്ലാരും വലിയ ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല അന്ന് എന്നോട് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കണ്ട ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്കും മറുപടിയില്ല മീൻസ് എന്ന് പറഞ്ഞല്ലോ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരിപ്പിച്ച് കോൺഗ്രസിന് വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ് അത് വേണ്ട എന്റെ അടുത്ത് വേണ്ട ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്കും മറുപടി പറയില്ല വേറെ വല്ലതേ പറയും അല്ല വേറെ വല്ലാണെങ്കിൽ പറയും വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ ഈ ചോദ്യത്തിന് മറുപടിയില്ല മറുപടി അർഹിക്കുന്നില്ല ഞാൻ നിങ്ങളെ കാണുന്നില്ല സംസാരിക്കില്ല എന്ന് സംസാരിക്കില്ലാന്ന് പറും ഞാൻ സംസാരിക്കേറ്റ്